ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഫോണും എല്ലാം നല്ല കിടിലൻ ഓഫറിൽ നിങ്ങൾക്ക് വേണോ? ഹലോ ഗൈസ്, ഇർഫാനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈരാറ്റുപേട്ടയിലെ പിട്ടാപ്പള്ളി ഏജൻസീസിലാണ് കേട്ടോ. ഓണം പ്രമാണിച്ച് നല്ല രീതിയിലുള്ള ഓഫറാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും ന്യായമായ വിലയുള്ളൂ കേട്ടോ. നമുക്കത് ഫുള്ള് കണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി കാണിക്കാം. ബാ. ബ്രാൻഡഡ് ആയിട്ടുള്ള എ സികൾക്ക് വൻ രീതിയിലുള്ള ഓഫറാണ് നമ്മുടെ പിട്ടാപ്പള്ളി നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. എം ആർ പി റേറ്റ് നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയാണ്. പക്ഷെ ഓൺ പ്രൈസ് ഓഫർ പ്രമാണിച്ച് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് എ സി തരുന്നത് കേട്ടോ. എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. വിത്ത് ഇൻവേർട്ടർ വരുന്ന, വിത്ത് സ്റ്റെബിലൈസർ വരുന്നതാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സാധനങ്ങളും ഇഷ്ടത്തോടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമർ സർവീസിംഗ് ആണ് ഇവിടുത്തെ സ്റ്റാഫ്സ് എല്ലാം നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നല്ല രീതിയിലുള്ള വാറന്റി ഉൾപ്പെടെ തരുന്ന നല്ല കിടിലനായിട്ടുള്ള വാഷിംഗ് മെഷീനും ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ വാഷിംഗ് മെഷീനാണ്. എല്ലാ സെമി വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്. അതും എല്ലാ രീതിക്കുള്ള ഇ എം ഐ അവൈലബിൾ ആണ്. അതും ഓഫർ റേറ്റിന്. വാഷിംഗ് മെഷീൻ മാത്രമല്ല, കിടിലൻ ടി വികളും ഉണ്ട് കേട്ടോ. ദേ ഈ ഇരിക്കുന്ന ടി വികളെല്ലാം നിങ്ങൾക്ക് ഓണം പ്രമാണിച്ച് നല്ല രീതിയിലുള്ള ഓഫറാണ് കേട്ടോ. ദേ ഇപ്പോൾ ഈ ടി വി നോക്കുകയാണെങ്കിൽ അമ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഓഫർ പ്രൈസിൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ എൽ ജി ടി വി. ഇത് മാത്രമല്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ടി വികളും ഉണ്ട്. എല്ലാ ടി വികൾക്കും ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഡബിൾ ഡോറിൽ വരുന്ന ഫ്രിഡ്ജുകൾ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വഴി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പതിനായിരം രൂപ ക്യാഷ് ബാക്ക് ആണ് കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള നല്ല എൽ ജിയുടെ ഒക്കെ നല്ല അടിപൊളി L G, Godrej, B P എല്ലിന്റെ ഒക്കെ നല്ല കിടിലനായിട്ടുള്ള ഫ്രിഡ്ജുകളെല്ലാം ഉണ്ട്. അതും ഡബിൾ ഡോറിൽ വരുന്നത്. നമുക്കൊരു ഫ്രിഡ്ജ് ഇവിടെ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് വരുന്നത്. പക്ഷെ ഓൺ പ്രൈസ് ഓഫർ പ്രമാണിച്ച് അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. എല്ലാം കിടിലാണ്. പല കളറിലുള്ള പല രീതിയിലുള്ള എല്ലാ ഫ്രിഡ്ജുകളും ഉണ്ട് കേട്ടോ. ഓരോ മോഡലും വെറൈറ്റി ആയിട്ടുള്ളതാണ്. കിടിലൻ.
രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലുണ്ട് കേട്ടോ. നല്ല ത്രീ സ്റ്റൗവിൽ വരുന്ന നല്ല കിടിലൻ ഗ്ലാസ് സ്റ്റൗ. അത് മാത്രമല്ല, സ്റ്റീലിന്റെ ഡബിൾ സ്റ്റൗവിൽ വരുന്ന നല്ല കിടിലൻ സാധനം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലുണ്ട്. ദേ എല്ലാത്തിനും ന്യായമായ വിലയുള്ളൂ. നല്ല കിടിലൻ സാധനങ്ങളാണ്. ദേ ഈ ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല ചിമ്മിണി ഹോബബ്, നല്ല രീതിയിലുള്ള ഡിസൈനിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഓവണുകളും അതുപോലെ മിക്സി ഗ്രൈൻഡറുകൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഓഫറാണ് പിട്ടാപ്പള്ളി നിങ്ങൾക്ക് തരുന്നത്.
കണ്ടില്ലേ, ഈ ഓണത്തിന് നല്ല കിടിലൻ ഓഫറുകളാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസി നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. സമയം ഇപ്പോഴും കളയണ്ട, നിങ്ങൾ നേരെ വന്നോ നമ്മുടെ ഈരാറ്റുപേട്ട വടക്കേക്കരയിലുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസിയിൽ.